നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന നിങ്ങളുടെ ബന്ധത്തിന്റെ പാസ്റ്റിൽ സംഭവിച്ചതെന്ത്, present ഇൽ നിങ്ങളുടെ ബന്ധത്തിന്റെ സാഹചര്യം എങ്ങനെ പോകുന്നു, നിങ്ങളുടെ ബന്ധം future ഇൽ എങ്ങനെയായിരിക്കുമെന്നാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. കാരണം ജനറൽ റീഡിങ് പലരുടെ എനർജി കയറി വരും, പല റീഡിങ്ങിലും പല കാര്യങ്ങളായിരിക്കും കയറി വരുന്നത്. അപ്പോൾ അത് ഇന്നലെ പറഞ്ഞത് ഇന്ന് പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ചില സാഹചര്യങ്ങളും നമുക്കിവിടെ കിട്ടുന്ന റീഡിങ്ങുമാണ് നമ്മൾ വായിക്കുന്നത്. അത് ദയവ് ചെയ്ത് പറ്റുമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. റീഡിങ്സുകൾ എന്ന് പറയുന്നത് ഓരോ ടൈം ഓരോ എനർജികളാണ് വരുന്നത്. അതനുസരിച്ചാണ് നമുക്ക് വായിക്കാൻ സാധിക്കുകയുള്ളൂ. എപ്പോഴും ഒരു വ്യക്തിയുടെ സാഹചര്യം തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരിക എന്നത് അസാധ്യമായൊരു കാര്യമായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്. അതായത് നിങ്ങളുടെ past എങ്ങനെയായിരുന്നു എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസ്, ഈ past എന്ന് പറഞ്ഞാൽ ടെമ്പറൻസ് ബാലൻസ് ആണ്. വളരെ നല്ല ബാലൻസിൽ പോയ രണ്ട് ബന്ധങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് ഒന്നെങ്കിൽ രണ്ട് സിറ്റുവേഷൻ, രണ്ട് മതങ്ങളിൽ നിന്ന് വന്നവരാവാം, അല്ലെങ്കിൽ ഏജ് സംബന്ധമായി നല്ല ഡിഫറൻസ് ഉള്ളവരാവാം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഡിഫറൻസ്, ഏതൊക്കെയോ രീതിയിൽ രണ്ട് തലങ്ങളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ആ രണ്ട് രീതിയിൽ രണ്ട് ജീവിത സാഹചര്യങ്ങളിലുള്ള വ്യക്തികൾ ഒന്നിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം കണക്റ്റഡായ ഒരു സോൾമേറ്റ് കണക്ഷൻ പോലെ ഒരു എന്താ പറയുന്ന ഒരു ആത്മസംതൃപ്തിയോട് കൂടിയിട്ടുള്ള ഒരു ബന്ധത്തെയാണ് നമുക്കിവിടെ കാണാൻ പറ്റിയിരുന്നത്. പാസ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വലായിട്ടും അതുപോലെ മനസ്സിലാക്കാൻ സാധിക്കുന്ന രണ്ട് വ്യക്തികൾ, അതായത് ഒരാൾക്ക് ഒരാളുടെ കുറവും ഒരാൾ പറയുന്ന കാര്യം മറ്റേ ആൾക്കും എല്ലാം അംഗീകരിക്കുന്ന, വളരെയധികം ചേർത്ത് നിർത്തപ്പെടുന്ന, വളരെയധികം സംതൃപ്തമായിരുന്ന ഒരു കുടുംബ ജീവിതത്തെ അല്ലെങ്കിൽ ഒരു പ്രണയബന്ധത്തെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. രണ്ട് മതസ്ഥരാവാം, ഏജ് ഡിഫറൻസ് ഉണ്ടാവാം, സാമ്പത്തിക വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ സൗന്ദര്യം, നിറവ്യത്യാസങ്ങൾ, അങ്ങനെ എന്ത് രണ്ട് ഡിഫറൻസ് ആയ ഒരു സാഹചര്യമാണെങ്കിലും നിങ്ങൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഇതില്ലാത്ത രീതിയിൽ പൂർണ്ണമായും തൃപ്തിയോടുകൂടി സ്നേഹിച്ചവരാണ്. പക്ഷേ നിങ്ങൾക്കിടയിൽ ഒരു സ്റ്റക്നെസ് വന്നിരുന്നു. ഇത് നിങ്ങളിലോ നിങ്ങളുടെ വ്യക്തിയിലോ പാസ്റ്റിലുള്ള എന്തോ ഒരു ഹീലിങ് നടക്കാതിരിപ്പുണ്ടായിരുന്നു. ഒന്നെങ്കിൽ നിങ്ങളിൽ ഒരു വ്യക്തി ഇതിനു മുമ്പ് മറ്റൊരു ബന്ധത്താൽ ചതിക്കപ്പെട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും ഫീലിങ്സോ എന്തെങ്കിലും ഇൻസിഡൻ്റ് ഉണ്ടായത് നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു, നിങ്ങൾ ഇത്രത്തോളം കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ പോലും.
അത് തുറന്നു പറയാതെ ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു ഓവർ തിങ്കിങ്ങിലേക്കാണ് ആ ഒരു സാഹചര്യം പൊയ്ക്കൊണ്ടിരുന്നത്. ഇവിടെയും അങ്ങനെ സംഭവിക്കുമോ എന്ന ഒരു ഭയം ആരിലോ ഒരു വ്യക്തിയിൽ എപ്പോഴും ഉണ്ടായിരുന്നതാണ് കാണുന്നത്. ഒരു സംശയം പോലെ. ശരിക്കും പറഞ്ഞാൽ അതൊരു സംശയ രോഗത്തിലേക്ക് പോവുകയും അതൊരു കോൺഫ്ലിക്റ്റിലായി തീരുകയും ചെയ്തതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതായത് പ്രോബ്ലംസ് ഉണ്ടായെന്നാണ് കാണുന്നത് നമ്മുടെ നിങ്ങൾക്കിടയിൽ. വെറുതെ കുറച്ച് ദൈർഘ്യം, കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കിടയിൽ ചുമ്മാ സംശയത്തിൻ്റെ ഫലമായിട്ടാവാം എങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും മറ്റുള്ളവരെല്ലാം അതിൽ ഇടപെടുകയും ചെയ്ത ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒന്നെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളൊക്കെ അതിനകത്ത് ആ കോൺഫ്ലിക്റ്റിൽ ഇടപെടേണ്ടതായിട്ട് വന്നു. എന്തോ ഒരു സംശയത്തിൻ്റെ പുറത്ത് ഓവർ തിങ്കിങ് ആയിരുന്നു. കാരണം നിങ്ങളിൽ ഒരു വ്യക്തി എന്തോ ഒരു കാര്യം ഒളിച്ചു വെച്ച് തന്നെയാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. എത്രത്തോളം തുറന്ന ഹൃദയത്തോടെ സ്നേഹിച്ചെങ്കിലും നിങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതായത് ഒരാൾ എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നതെന്നറിയാതെ, അതായത് വളരെ ശക്തവും നല്ല രീതിയിലും രണ്ട് രീതിയിൽ നിന്നും വന്നവർ തന്നെയാണ്. അതായത് ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് സാഹചര്യത്തിൽ നിന്ന് വന്ന നിങ്ങളുടെ ആ ഒരു ലൈഫിൽ ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ഒരു പിൻവലിയൽ, ഒരു വ്യക്തിയിൽ ഇമോഷണലി ഒരു മോശമായൊരു സാഹചര്യം, ഇമോഷണലി ഓക്കെ അല്ലാത്ത ഒരു സാഹചര്യമാണ് അവിടെ കാണാൻ പറ്റുന്നത്. ഒരാളാണ് പെട്ടെന്ന് തന്നെ ആവശ്യമില്ലാത്ത പ്രോബ്ലംസ് ഉണ്ടാവുക, അല്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ആ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു കാര്യം വെച്ച് പെരുമാറുക, അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഇമോഷണലി വളരെയധികം നെഗറ്റീവാകുന്നൊരു സാഹചര്യത്തിലേക്ക് പോയി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ സ്ട്രെങ്ത്, രണ്ട് മുഖങ്ങൾ, വളരെ ശക്തവും ഊർജ്ജസ്വലവുമായൊരു ബന്ധമായിരുന്നിട്ട് പോലും രണ്ട് മുഖങ്ങളോടുകൂടി, അതായത് പൊയ്മുഖത്തോടു കൂടി പെരുമാറുന്ന ഒരാളായിരുന്നു നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. അതായത് അദ്ദേഹം ഉള്ളിൽ വെച്ചിരിക്കുന്ന കാര്യമായിരുന്നില്ല പുറത്തേക്ക് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്. വളരെ നല്ല ഒരു സ്ട്രെങ്തും കഴിവും സക്സസ്സും എന്തു കാര്യവും നേടിയെടുക്കാൻ ശക്തമായ ഒരു എന്താ പറയുക ഒരു അട്രാക്ഷൻ ഫീലിംഗ് ചെയ്യുന്നൊരു വ്യക്തി ആയിരുന്നിട്ട് പോലും ആ വ്യക്തിയുടെ ആ ഒരു ഉള്ളിൽ കിടന്ന ഹീലാവാത്ത കാര്യമാവാം, എന്തോ അത് നാളുകൾക്ക് മുൻപുണ്ടായ ഒരു ഇൻസിഡൻറ്റിൻ്റെ ഫലമായിട്ടാവാം ഒരു രണ്ട് മുഖത്തോടു കൂടി ഉള്ളിലുള്ളതല്ല പുറമേ പ്രകടിപ്പിച്ചു കൊണ്ടിരുന്നത്. അത്രത്തോളം നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ സ്ട്രഗിളിങ് ചെയ്യേണ്ടതായിട്ട് വന്നു. നിങ്ങൾ ഒരുപാട് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വന്നു. സാമ്പത്തികമായ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ തലയിലൂടെ പോകേണ്ട ഒരു സാഹചര്യം വന്നു. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ പാസ്റ്റിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തതായിട്ടാണ് കാണുന്നത്. അതായത് സാമ്പത്തികമായിട്ടാണേലും നിങ്ങൾക്ക് ജോലിഭാരം നിങ്ങളെക്കാളും നിങ്ങൾക്ക് സാധിക്കുന്നതിനേക്കാളും അപ്പുറം ജോലിഭാരം ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. ഈ വ്യക്തി ആദ്യത്തെ ആ ഒരു ബ്ലെസ്സിങ്സും കാര്യങ്ങളിൽ നിന്നുമെല്ലാം ആ ഉൾവലിഞ്ഞ് മറ്റൊരു രീതിയിൽ പുറമേ പറയുന്നതല്ല പ്രകടമാക്കുന്നത്, ഉള്ളും പുറം രണ്ട് രീതിയിൽ അവർ പെരുമാറ്റത്തിലേക്ക് പോവുകയും നിങ്ങൾ ഈ ബന്ധത്തിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്. ഇമോഷണലി നിങ്ങൾ വളരെയധികം ചീറ്റിംഗ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു ഈ ബന്ധത്തിൽ. സ്ട്രഗിളിങ്ങിന് അപ്പുറത്തേക്കൊരു ചീറ്റിങ്ങും നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഈ ബന്ധത്തെ നിലനിർത്താനും പിടിച്ചു നിർത്താനും നിങ്ങളുടെ മുന്നിലൊരു കൺട്രോളിങ് പവർ ഉണ്ടായിരുന്നു മറ്റൊരു വ്യക്തിയുടെ, ഒന്നെങ്കിൽ മദറിൻ്റെ ആവാം, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഏജ്ഡായ മറ്റൊരു വ്യക്തി, നിങ്ങളുടെ കുടുംബത്തിലുള്ള വ്യക്തിയുടെയോ ആരുടെയൊക്കെ ഒരു കൺട്രോളിങ്ങിൽ, ഇമോഷണലി കൺട്രോളിങ്ങിലൂടെയാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധം പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്ട്രഗിളിങ്ങും ചീറ്റിങ്ങും എല്ലാം ഇമോഷണലി നേരിടേണ്ടതായിട്ട് വന്നു. കൂടാതെ മറ്റൊരു വ്യക്തിയുടെ കൺട്രോളും കൂടിയായിരുന്നു നിങ്ങളുടെ ആ ഒരു ബന്ധം കടന്നു പോയിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്ക് യാതൊരുവിധ വാല്യൂമില്ലാതെ മറ്റൊരാളുടെ കൺട്രോളിലൂടെ നിങ്ങളുടെ ലൈഫ് പോകേണ്ടതായിട്ട് വന്നു എന്നാണ് നമുക്ക് ഇവിടെ past കാണുന്നത്. നെക്സ്റ്റ് നമുക്ക് പ്രസൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഹാപ്പിനെസ്സും കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു സന്തോഷത്തെ കാണിക്കുന്നുണ്ട്. ഒരു ഒത്തൊരുമേനെയും ഒരു സക്സസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും പുതിയൊരു ക്രിയേറ്റിവിറ്റീസൊക്കെ ഉണ്ടായി നിങ്ങളോരോ കാര്യങ്ങളിലൊക്കെ ഒരു സ്ട്രഗിളിങ്ങിൽ നിന്ന് ഒരു ചേഞ്ചിങ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വന്ന് നിങ്ങൾക്കൊരു മാറ്റമൊക്കെ വന്നു തുടങ്ങിയതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് ഡിവൈൻ്റെ ഒരു അനുഗ്രഹം, ഒരു എന്താ പറയുക, ഒരു ഉൾവലിഞ്ഞ് ഒറ്റപ്പെട്ട് നിന്ന സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ പതുക്കെ പുറത്തേക്ക് വരികയും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കുറച്ച് ചേഞ്ചിങ് ഒക്കെ വന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾക്കിടയിൽ ഒരു മറ്റൊരു സിറ്റുവേഷൻസ്, ഒരു ബ്ലോക്കേജ് പോലെ, ഒന്നെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം. ഇപ്പോൾ ഈ പ്രസൻറ്റിൽ നിങ്ങളുടെ ലൈഫിൽ ഒന്നെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിജയത്തിന് മറ്റാരോ ഒരു നെഗറ്റീവായ കാര്യം ചെയ്തതാവാം. നിങ്ങൾക്ക് പെട്ടെന്നൊരു ഫിനാൻഷ്യൽ ലോസ് ഇപ്പോൾ പ്രസൻറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും നിങ്ങൾ ഒരുപാട് അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുകയും അതുപോലെ പല സ്ഥലത്തും നിങ്ങൾ അപമാനിക്കപ്പെടുകയും മാറി നിൽക്കപ്പെടുകയൊക്കെ ചെയ്യുന്നതായിട്ടുണ്ട്. മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഇപ്പം പ്രസൻറ്റിൽ നിങ്ങളുടെ എനിക്ക് കാണാൻ പറ്റുന്നത്. ഭയങ്കരം ഒരു ബ്ലോക്കേജ്, ഒരു ബന്ധനത്തിൽപ്പെട്ടതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ നിങ്ങൾക്കൊരു ബ്ലോക്കേജും ബന്ധനവും സംഭവിക്കുന്നു. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനോ എന്ത് കാര്യം ചെയ്യണമെന്നും അറിയാതെ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുകയാണത്. ഫിനാൻഷ്യലായ കാര്യത്തിൽ നിങ്ങൾക്കൊരു വലിയ നഷ്ടം ഈ ഒരു ബന്ധത്തിലോ ഈ ഒരു സാഹചര്യത്തിലോ അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തതിലോ നിങ്ങൾക്ക് പറ്റി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് ചെയ്യാൻ, മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ നിങ്ങളിനി ഇല്ല, നിങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. അതുപോലെ നിങ്ങളുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ എന്തോ വന്ന് ചേർന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബ്ലോക്കേജിനേക്കാളും അപ്പുറമായിട്ട് മറ്റൊരു സിറ്റുവേഷനിലൂടെ നിങ്ങളിപ്പോൾ കടന്ന് സ്ട്രഗിൾ ചെയ്തു പോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നമുക്കിവിടെ നല്ല സ്ട്രെങ്ത് ഉണ്ട്. നിങ്ങൾക്ക് ആ ഒരു സ്ട്രെങ്ത്, നിങ്ങളുടെ ശക്തി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് എന്തിനേയും നിങ്ങളുടെ കൈക്കുള്ളിലാക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ കുടുംബം, the lovers, നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾക്ക് ശരിക്കും സേഫാക്കാനും അതിനകത്തൊരു വിജയം നേടാനും നിങ്ങൾക്ക് കഴിയും. പക്ഷേ നിങ്ങളുടെ കൺഫ്യൂഷനെ നിങ്ങൾ എടുത്തു കളയുക. ഒന്നെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിലായിരിക്കും ഇപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിലായിരിക്കും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നത്. ഈ പാർട്ട്ണറിലോ നിങ്ങളിലോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന് നിൽക്കുന്നതിൻ്റെ ഫലമായിട്ട് വലിയൊരു സ്റ്റക്നെസ്സാണ് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് 100% മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾ നല്ല സ്ട്രെങ്ത് ആവുക എന്നാണ് പറയുന്നത്. അതിനു വേണ്ട മാർഗം നിങ്ങൾ വ്യക്തമായും കണ്ടെത്തുക. നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾക്ക് സേഫാക്കാൻ സാധിക്കും. നിങ്ങളുടെ കൈക്കുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിക്കും നിങ്ങൾക്കും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങളപ്പം കൺഫ്യൂഷൻ, എന്ത് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനും സ്റ്റക്നെസ്സും നിങ്ങളിൽ നിന്ന് എടുത്തു കളയാനാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങളുടെ പ്രോബ്ലംസിന് പരിഹാരമുണ്ടാവും. ഇപ്പം നിങ്ങളുടെ ഒരു present സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വിജയവും സക്സസ്സും നേട്ടവും നല്ല സൗഹൃദങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെ കൺട്രോളിൽ നിർത്താൻ സാധിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ കരിയറിലൊക്കെ ഒരുവിധം നല്ലൊരു പൊസിഷനിൽ നിൽക്കുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ വിവാഹം കഴിഞ്ഞ വ്യക്തികളെയും ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. വിവാഹം, കുടുംബജീവിതം, അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞിട്ട് മറ്റു ബന്ധങ്ങളിൽ പോയി പെട്ട വ്യക്തികളെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഒരു നഷ്ടബോധം, നിരാശയൊക്കെയാണ് ആ വ്യക്തികളിൽ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ട് നിരാശയോട് കൂടി മാറി നിൽക്കുകയാണ്. നിങ്ങൾക്ക് മുന്നിൽ പല സാഹചര്യങ്ങളും സന്തോഷിക്കാനും അതുപോലെ വിജയം നേടാനുമൊക്കെ ഉണ്ടായിട്ടും നിങ്ങളിപ്പം മറ്റൊരു സാഹചര്യത്തിലേക്ക് ഒരു ഒറ്റപ്പെടലിൽ നിൽക്കുകയാണ്. നിങ്ങൾക്ക് എന്തൊക്കെയോ നഷ്ടം സംഭവിച്ചു, നിങ്ങൾ പോലും ചിന്തിക്കാതെ ഇമോഷണലി ഒരു നഷ്ടം, വലിയൊരു നഷ്ടം സംഭവിച്ചതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ചിന്തയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്കൊന്നും പോയിട്ടില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഒരു ബ്ലോക്കേജ്, നിങ്ങളുടെ മൈൻഡിനെ ബ്ലോക്കാക്കി നിർത്തിയിരിക്കുന്ന ആ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ തിരിച്ചു വരിക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കുടെ കൺഫ്യൂഷനെ നിങ്ങൾ എടുത്തു കളയുക. ഈ രണ്ട് സാഹചര്യങ്ങളെ പ്രസൻറ്റിൽ നിങ്ങളിൽ നിന്നും റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 100% സൺറൈസിങ്ങും വലിയൊരു സക്സസ്സും ഒരു സമാധാനം നിറഞ്ഞൊരു അന്തരീക്ഷം, ഏറ്റവും നല്ല പ്രഷ്യസായ ഒരു കുടുംബ ജീവിതം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്.
അതുപോലെ നമുക്ക് ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ കാണുന്നത് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും ചേർത്ത് പിടിക്കാനും പറ്റുന്ന രീതിയിൽ വളരെ നല്ലൊരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങളുടെ ലൈഫ് എത്തിച്ചേരുമെന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു വിദേശവാസം അല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ നിന്നും കുറേയും കൂടി ഉയരത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുക. അതുപോലെ നിങ്ങൾക്ക് നല്ല ഉപദേശവും കാര്യങ്ങളും നൽകാൻ നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ചുറ്റും നല്ല നല്ല ആളുകൾ ഫ്യൂച്ചറിൽ വന്ന് ചേരുമെന്നാണ് പറയുന്നത്. കാരണം നമ്മളിലൊരു വിജയവും സക്സസ്സും വന്നാൽ നമ്മളിലേക്ക് വരുന്നവരെല്ലാം വളരെ പോസിറ്റീവായ വ്യക്തികളായിരിക്കും. ഏറ്റവും നല്ല വ്യക്തികളെ നമ്മളിലേക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ല ഒരു സക്സസ്സും വിജയവും അതുപോലെ മറ്റൊരു വ്യക്തിനെ സഹായിക്കാനും ചേർത്ത് പിടിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ഫ്യൂച്ചറിൽ നിങ്ങൾക്കുണ്ടാകുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പുതിയൊരു ഇമോഷൻ, നിങ്ങൾ പോലും ചിന്തിക്കാത്ത തരത്തിലെ ഒരു പുതിയ ഒരു ജീവിതം, ലൈഫ് ഒക്കെ നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഉണ്ടാകും. വളരെ ആഘോഷവും സന്തോഷവും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുപോലെ സെവൻ ഓഫ് കപ്സ് ആണ്. ഇഷ്ടം പോലെ ഓപ്ഷൻസുകൾ, ചിലപ്പോൾ കരിയർ സംബന്ധമായിട്ടാവും, സാമ്പത്തികമായിട്ടാവാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസുകൾ വന്ന് നിൽക്കും. നിങ്ങൾ ഏറ്റവും നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക എന്നാണ് പറയുന്നത്. ഒരിക്കലും തെറ്റായൊരു കാര്യത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കാതെ നിങ്ങൾ ഏറ്റവും നല്ലൊരു കാര്യത്തെ വേണം അവിടെ തിരഞ്ഞെടുക്കാൻ എന്നാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ മതപരമായ വിശ്വാസങ്ങൾക്കൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നല്ല കൂട്ടുകെട്ടും ഒരുപാട് ഫ്രണ്ട്സൊക്കെ നിങ്ങളിലുണ്ടാകും. അതിലൊക്കെ ഒരു ശ്രദ്ധ ഫ്യൂച്ചറിലേക്ക് കൊടുക്കുക എന്ന് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്കവിടെ ഒരു ചതിയോ മറ്റും സംഭവിക്കാൻ കാരണമാണ്. കാരണം നിങ്ങൾ ഒരുപാട് സൗഹൃദ വലയങ്ങൾ ഫ്യൂച്ചറിലുണ്ടാകും നിങ്ങൾക്ക്. നിങ്ങളുടെ ആ ഒരു സക്സസിൻ്റെയും വിജയത്തിൻ്റെയും ഫലമായിട്ട് ഇമോഷണലി നിങ്ങളെ അട്രാക്റ്റഡ് ആവുന്ന ആളുകൾ വരും. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് വിജയങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടിയ വിജയവും ഉന്നതിയും നിങ്ങളുടെ ലൈഫിൽ വരും. പക്ഷേ അതിനോടൊപ്പം നിങ്ങളുടെ മുമ്പിൽ ഓപ്ഷൻസുകൾ പലതും വരും. അതുപോലെ സൗഹൃദ വലയങ്ങളെ സൂക്ഷിക്കുക എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടും ഫ്യൂച്ചറിൽ പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളവിടെ ചതിക്കപ്പെടാൻ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളെയും നിങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് പറയുന്നത്. ടെൻ ഓഫ് കപ്സ് ആണ്. ഏറ്റവും നല്ലൊരു ഹാപ്പി ഫാമിലി. നിങ്ങളെല്ലാ കാര്യത്തിലും ഇമോഷണലി ഡൗൺ ആയും നിരാശയായിട്ടൊന്നും പോകാതെ നിങ്ങൾക്ക് നല്ലൊരു ഹാപ്പി ഫാമിലി വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആ ഒരു പഴയ ജീവിതത്തെ ഊർജ്ജസ്വലമാക്കിയെടുക്കും. നിങ്ങളുടെ ലൈഫിലേക്ക് പഴയ സിറ്റുവേഷൻ തന്നെ തിരിച്ചു വരുമെന്നാണ് പറയണത്. അപ്പം നിങ്ങളിൽ നിന്ന് ഇപ്പോൾ വിട്ടു നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങളിൽ നിന്നും പാസ്റ്റിൽ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഫ്യൂച്ചറിൽ നിങ്ങളിലേക്ക് വളരെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവാനായിട്ട് തിരിച്ചു വരുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അമിതമായ ചിന്തകളും അതുപോലെ തന്നെ പുതിയ പുതിയ കരിയർ തുടക്കങ്ങൾ നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യും. പലരോടും നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്ത് നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. പുതിയ തുടക്കങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് തിങ്കിങ് ചെയ്യുന്ന ഒരു സാഹചര്യവും ഫ്യൂച്ചറിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു കാലഘട്ടമാണ് ഫ്യൂച്ചർ എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു ജസ്റ്റിസ്, നിങ്ങൾ എന്താണോ, നിങ്ങൾ എന്ത് വ്യക്തിത്വമായിരുന്നോ അതിനർഹമാകുന്ന ഒരു ജസ്റ്റിസ് നിങ്ങളുടെ ലൈഫിൽ വരികയും നിങ്ങൾക്കൊരു റിലാക്സിങ് മൈൻഡോടുകൂടി വളരെ സമാധാനത്തോടു കൂടി നല്ല പ്രൗഡായ രീതിയിൽ മുന്നോട്ട് ജീവിക്കാൻ സാധിക്കും. ഊർജ്ജസ്വലമായും ശക്തമായ ഒരു വ്യക്തിയുടെ സാന്നിധ്യത്തിൽ സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരു ലൈഫ് നിങ്ങളെ ഫ്യൂച്ചറിൽ കാത്തിരിപ്പുണ്ട് എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റിയത്. present ഉം past ഉം നമുക്കത്ര പോസിറ്റീവായിട്ടല്ലെങ്കിലും നിങ്ങളുടെ future വളരെയധികം നല്ല രീതിയിൽ നിങ്ങളുടെ ബന്ധം വരും. നിങ്ങളുടെ ബന്ധത്തെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ വിജയമാണ് നിങ്ങളുടെ ബന്ധത്തിന്റെ ഏറ്റവും വലിയൊരു അടിത്തറ എന്ന് പറയുന്നത്. ഏത് ബന്ധങ്ങളും നിങ്ങൾ വിജയിച്ചാൽ നിങ്ങളിലേക്ക് മടങ്ങി എത്തുമെന്നതാണ് ഏറ്റവും വലിയൊരു സത്യം. നിങ്ങൾക്ക് അർഹമാകുന്ന ഒരു ലൈഫ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.